ബട്ടർഫ്ലൈ ഞാൻ ബട്ടർഫ്ലൈയുടെ ഒരു പ്രതിമ കണ്ടില്ലേ?
എൻ്റെ മോൻ്റെ പേരെന്താ?
ആദർശ്.
അല്ലെ?
അദ്വൈത്.
എവിടെ നിന്ന് വരുന്നു?
ഞാൻ Pavaratty saint Joseph HSS higher secondary school.
Ernakulam.
Chandrapinni, Thrissur.
എന്താണ് ഇവിടെ പ്രോഗ്രാം?
ഇവിടെ മാതൃഭൂമിയുടെ സീഡ്, കാടറിയാൻ കാട്ടിലേക്ക്.
എത്ര കുട്ടികളുണ്ട്?
26 പിള്ളേരുണ്ട്.
26. 26.
എത്ര ദിവസം? ഒരു ദിവസം.
ഒരു ദിവസം ഇന്നലെ വന്നു,
ഇന്നലെ വന്നു, ഇപ്പൊ പോവും.
ഇന്നലെ വന്നോ?
ഇപ്പോൾ പോവും, കുറച്ച് കഴിഞ്ഞാൽ പോവും.
ഇവിടെ ക്യാമ്പ് ചെയ്തു
ആ
ആ
അല്ലേ? ഒരു ദിവസത്തെ ക്യാമ്പ്.
ആ
അങ്ങനെ ഇത് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു, നന്നായി.
മയിലുകളൊക്കെ കണ്ടിരുന്നോ നിങ്ങൾ
കാട്ടിലൊക്കെ പോയി രണ്ടെണ്ണത്തിനെ കണ്ടു, രണ്ടെണ്ണം.
ആ ഒരു അധികമല്ലേലും എന്നാലും ഒരാളെ രണ്ടെണ്ണത്തിനൊക്കെ കണ്ടു.
രാവിലെയൊക്കെ അല്ലേ?
ആ പിന്നെ മയിൽപ്പീലിയൊക്കെ കുറേ കിട്ടി.
ആ
മയിൽപ്പീലി കുറേ കിട്ടി. എന്തായാലും അടിപൊളിയായി.
ആ.
ആ.
എന്തായാലും കുട്ടികളൊക്കെ കണ്ടറിഞ്ഞ് പഠിക്കേണ്ടതാണ് കേട്ടോ. നമസ്കാരം എല്ലാവർക്കും ജിംനി എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ ആലത്തൂരിനടുത്തുള്ള choolanur എന്നുള്ള സ്ഥലത്തുള്ള മയിൽ സങ്കേതമാണ്. Kerala ത്തിൽ തന്നെ പലർക്കും അറിയാത്ത ഒരു സ്ഥലമാണത്. വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്നതാണ്. മയിലുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു പാർക്ക്. നമ്മളിവിടെ തുടക്കത്തിൽ കണ്ടത് സ്കൂൾ കുട്ടികളെയാണ്. കാടറിയാൻ കാട്ടിലേക്ക് എന്ന മാതൃഭൂമി സീഡിൻ്റെ പ്രോഗ്രാം ആയിട്ട് വന്ന കുട്ടികൾക്കെല്ലാം കാണിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും കാടിനെ തൊട്ടറിയാനും കണ്ടറിയാനും. ഇവിടെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് നമ്മൾ കാടിൻ്റെ അന്തരീക്ഷമല്ല, കാട് തന്നെയാണ്. കാട്ടിൽ കൂടെ നമ്മൾ പോകുമ്പോൾ വന്യമൃഗങ്ങളെയൊന്നും പേടിക്കാതെ, കാരണം ഇത് ചുറ്റും കിടക്കുന്ന നാട്ടുപ്രദേശങ്ങൾക്ക് ഉള്ളിൽ കിടക്കുന്ന ഒരു കാട് പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള വന്യജീവികളൊന്നുമില്ല. പിന്നെ ഈ വളരെ തിക്കായിട്ടുള്ളൊരു ഫോറസ്റ്റ് ആണെങ്കിൽ കൂടി ഇവിടെ നമുക്ക് പാമ്പുകളെയും പേടിക്കണ്ട. കാരണം ഇതിനകത്ത് താമസിക്കുന്നത് മുഴുവൻ മയിലുകളാണ്. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, മയിലുകൾ ഉണ്ടെങ്കിൽ പിന്നെ പാമ്പ് അവിടെ ഉണ്ടാവില്ല. കാരണം മയിലിൻ്റെ ഒരു ഇഷ്ടഭക്ഷണം കൂടിയാണ്. അതുകൊണ്ട് പാമ്പിനെ കൂടി പേടിക്കാതെ സുഖമായിട്ട് നടക്കാം. മറ്റുള്ള വന്യജീവികളെ കൂടി പേടിക്കാതെ നടക്കാം. കുട്ടികൾക്ക് കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനും കാടിനെ കുറിച്ച് അറിയാനുമെല്ലാം വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്.
വളരെ കുറച്ച് പേര് മാത്രമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുന്നവരോട് ഞാൻ ഒരു ഫാമിലി മാത്രം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ളൊരു ഫാമിലി തന്നെയാണിത്. പക്ഷേ ആദ്യമായിട്ടാണ് അവർ പോലും ഇവിടെ വരുന്നത്. ഈ പ്രദേശത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയൊന്നും കൂടുതലൊന്നും അവർ അറിഞ്ഞിട്ടില്ല. ഇവിടെ മയിലുകളെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകിൽ അതിരാവിലെ, അതായത് ഒരു 9 മണിക്ക് മുൻപായിട്ട് 9 മണിക്കൊക്കെ നമ്മൾ ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ മയിലുകളെ കാണാം. അതുപോലെ വൈകുന്നേര സമയങ്ങളിലും. ബാക്കിയുള്ള സമയത്തെല്ലാം നമ്മൾ ഈ പോകുന്ന വഴിയിൽ അടുത്തൊന്നും മയിലുകൾ വരില്ല. മയിലുകളുടെ ശബ്ദം നമുക്ക് കേൾക്കാം. അപൂർവമായിട്ടാണ് നമുക്കിവിടെ മയിലുകളെ കാണാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഒരു കൗതുകം. കാരണം ജനങ്ങളെ കാണുമ്പോൾ തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒളിച്ച് അല്ലെങ്കിൽ ദൂരേക്ക് പോകും. എന്നാലും നമുക്ക് ഈ കാടറിഞ്ഞ് കാടിൻ്റെ സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് കുട്ടികളെയും കൊണ്ടുവന്ന് വൺ ഡേ ഒരു ട്രക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ്ട് ഒരു 2 കിലോമീറ്ററോളം ദൂരം നമ്മൾ നടക്കാനുണ്ട്. ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് തന്നെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് കുടയെല്ലാം എടുത്താണ് ഞങ്ങൾ നടത്തം തുടങ്ങിയത്. വളരെ മനോഹരമായൊരു പ്രദേശമാണിത്. തന്നെയല്ല, നമുക്കിവിടെ ഈ കാട്ടിൽ കൂടി നടക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ് എയറിൻ്റെ തന്നെ ഒരു അനുഭൂതി നമുക്ക് തോന്നും. നല്ല ഓക്സിജനൊക്കെ ശ്വസിച്ച് നടക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. പാലക്കാട് ആലത്തൂരിനടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. choolanur എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. അല്പം ഉള്ളിലേക്ക് പോയിട്ട് വേണം. നമ്മൾ ഗൂഗിൾ മാപ്പിലെല്ലാം choolanur എന്ന് കൊടുത്താൽ തന്നെ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. ബഹുമാനപ്പെട്ട ശശി തരൂർ അവരുടെ പേര് നമ്മൾക്കെല്ലാം സുപരിചിതമാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാം തറവാടിനടുത്താണ് തരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. ഈ choolanur എന്ന് പറഞ്ഞ സ്ഥലം അന്വേഷിച്ച് എത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടൊന്നും ഉള്ള ഒരു സ്ഥലമല്ല. എന്തായാലും വെക്കേഷനിലെ കുട്ടികളെല്ലാം കൊണ്ട് തീർച്ചയായും വരേണ്ടതും കാണേണ്ടതുമായ ഒരു സ്ഥലം കൂടിയാണിത്. ഈ കാടിനുള്ളിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളതാണെങ്കിൽ കൂടി ഇങ്ങനെയുള്ള മുളങ്കാടുകളെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴത്തെ തലമുറയ്ക്കെല്ലാം ഈ മുളങ്കാടുകളെല്ലാം കേട്ടറിവ് മാത്രമുള്ളൊരു സംഗതിയാണ്. കാരണം നാട്ടുപ്രദേശങ്ങളിൽ കൂടി എല്ലാം വെട്ടിത്തെളിച്ച് കളയുന്ന ഒരു പ്രതിഭാസമാണ് ഈ മുളങ്കാടെല്ലാം. അതെല്ലാം കുട്ടികൾക്ക് നേരിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മളങ്ങനെ നടന്ന് ഏതാണ്ട് ഒരു 2 കിലോമീറ്ററോളം നടന്ന് പോയി കഴിഞ്ഞാൽ വലിയൊരു പാറമടയിൽ ചെന്നാണ് ഈ വഴി അവസാനിക്കുന്നത്. ആ പാറമടയുടെ മറ്റേ ഭാഗം തൃശ്ശൂർ ജില്ലയാണ്. പാറമടയിലേക്ക് വരെ പോകാം, പക്ഷേ അവിടെ എത്തുമ്പോൾ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം പാറമടയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വെള്ളം വളരെ കുറവായിട്ടൊക്കെ തോന്നും, പക്ഷേ വളരെ വഴുക്കലുള്ള സ്ഥലമാണ്, അങ്ങോട്ടൊന്നും ഇറങ്ങരുത്. അതുപോലെ തന്നെ അവിടെ കാണുന്ന പാറയുടെ മുകളിൽ കയറുമ്പോൾ വളരെ സൂക്ഷിക്കണം. വളരെ ഉയരം കുറഞ്ഞ പാറയായിട്ടൊക്കെ തോന്നും, പക്ഷേ കാലൊക്കെ സ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വളരെ അപകടം പിടിച്ചൊരു സ്ഥലമാണ്. ഏതാണ്ട് അതിനടുത്ത് വരെ അവിടെ നേരെ കാണുന്നതാണ് ആ പാറമട. നമുക്ക് ഈ സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന പാറയുടെ മുകളിൽ കയറാം. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങളെക്കാൾ മുമ്പ് പോയ ഒരു ഫാമിലി അവിടെ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും ആ പാറയുടെ മുകളിലേക്ക്, നേരെ കാണുന്ന പാറയുടെ മുകളിലേക്ക് ഞങ്ങൾ കയറാനായിട്ട് നിന്നില്ല. ആ പാറമടയുടെ അവിടെ നിന്ന് ചുറ്റും നോക്കി ശരിക്കും നമ്മളൊരു കാടിനുള്ളിൽ നിൽക്കുന്ന പ്രതീതി തന്നെയാണ് അവിടെ. പക്ഷെ ഭയപ്പെടാതെ നിൽക്കാം, നേരത്തെ പറഞ്ഞ പോലെ. കാരണം ഈ കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങളൊന്നും എന്തായാലും പുറത്തേക്ക് വരില്ല. ഈ കാടിന് ചുറ്റും നാട്ടും പ്രദേശമാണ്, കൃഷിസ്ഥലങ്ങളെല്ലാമാണ്. അതിന് ഈ നാട്ടിൻ പ്രദേശത്തിന് ഇടയിൽ കിടക്കുന്ന ഒരു കാടാണിത്. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് കുട്ടികളെ കൊണ്ട് നടക്കാവുന്ന ഒരു കാട് കൂടിയാണിത്. ഞങ്ങൾ എത്രയധികം നടന്നിട്ടും സത്യം പറഞ്ഞാൽ മയിലുകളെ ഒന്നും കണ്ടില്ല എന്നുള്ളതാണ്. പക്ഷേ മയിലിൻ്റെ ശബ്ദം ദൂരെ ഭാഗത്തുനിന്ന് വളരെയധികം മയിലുകളുടെ ശബ്ദം കേട്ടു. പക്ഷെ മയിലുകളെയൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഇവിടെ ഫോറസ്റ്റിൻ്റെ ഓഫീസിൽ അവരും പറഞ്ഞത് പകൽ സമയങ്ങളിലെല്ലാം മയിലുകളെല്ലാം ഒളിച്ച് ഇരിക്കുന്ന സമയമാണ്. ഈ ഉച്ച സമയത്തൊന്നും ഇവിടെ അങ്ങനെ പുറത്തിറങ്ങി കാണാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. ഞങ്ങളവിടെ നേരത്തെ കണ്ട കുട്ടികളോട് ചോദിച്ചപ്പോൾ തന്നെ അവരും അധികം മയിലുകളെയൊന്നും കണ്ടില്ല. രാവിലെ അവർ നടക്കുന്ന സമയത്ത് മയിലുകളെ കണ്ടിരുന്നു. ഇവിടെ ധാരാളം മയിൽപ്പീലി നമുക്ക് കാണാൻ സാധിക്കും. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം വന്ന് ആസ്വദിക്കാവുന്നൊരു സ്ഥലമാണിത്. നടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല, കയറ്റിറക്കങ്ങളൊന്നുമില്ലാതെ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് നടക്കാവുന്ന ഒരു വഴിയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ തന്നെ ഈ ഫോറസ്റ്റ് ഓഫീസിന് മുൻഭാഗത്ത് തന്നെ ഒരു ശലഭോദ്യാനമുണ്ട്. ചിത്രശലഭങ്ങളുടെ ധാരാളം ചിത്രശലഭങ്ങളെ അവിടെ കാണാനായിട്ട് കഴിഞ്ഞു. അതിനോട് ചേർന്നൊരു ചെറിയ പാർക്കും കൂടി ഉണ്ടായിരുന്നു, കുട്ടികൾക്കെല്ലാം നടക്കാവുന്നതും കളിക്കാവുന്നതുമെല്ലാമായിട്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ കൊണ്ട് ക്യാമ്പ് ചെയ്യാനായുള്ള സൗകര്യമുണ്ട്. ഫോറസ്റ്റ് ഡിവിഷനും ഫോറസ്റ്റ് ഓഫീസുമായിട്ടെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞാൽ സ്കൂൾ അധികൃതർക്കെല്ലാം ഇവിടെ കുട്ടികളെ കൊണ്ട് താമസിക്കാനും ഭക്ഷണത്തിനുമുള്ള സൗകര്യമെല്ലാം ഉണ്ട്.
ഞാൻ നേരത്തെ കണ്ട ഒരു ഫാമിലിയാണ് വരുന്നത്. ഈ ആലത്തൂരിനടുത്ത് തന്നെ വീടുള്ളവരാണ്. എന്നിട്ട് കൂടി ആദ്യമായിട്ടാണ് ഇവരെ ഇവിടെ വരുന്നത്. പലരും പറഞ്ഞു കേട്ട് എന്താണ് ഇവിടെ ഒന്ന് അന്വേഷിക്കാനായിട്ട് വേണ്ടി വന്നതാണ് ഇവര്. ഞങ്ങൾ പോകുന്നതും കാണുന്നതുമായ കാഴ്ചകളെല്ലാം നിങ്ങളിലേക്ക് കൂടി എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. കാരണം നിങ്ങളെല്ലാം സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു പ്രചോദനം കിട്ടുകയുള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.